ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു താറാവ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നമ്മുടെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു താറാവ് റോസ്റ്റാണിത്. പ്രത്യേകിച്ച് ഇതിന് താറാവിൻ്റെ ആ ഒരു കുത്തുമണമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്ത് പുരട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ സൈസുള്ള 2 താറാവ് നമ്മളെടുക്കുക. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് നുറുക്കി എടുക്കുക. നമുക്ക് നുറുക്കാൻ അറിയുന്നില്ലെങ്കിൽ നമ്മളത് കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമുക്ക് നുറുക്കി തരും കേട്ടോ. പിന്നെ മിക്സിയുടെ ചെറിയ ജാറിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി, ഒരു 10 വെളുത്തുള്ളി, ഒരു 15 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുമന്നുള്ളിയൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഈ നോൺ വെജ് കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുക. പച്ചക്കുരുമുളക് അരച്ചിട്ട് പുരട്ടി വെച്ചാലും നല്ലതാണ് കേട്ടോ. ഇനി ഒരു 4 5 കരയാമ്പൂ, പിന്നെ ഒരു 3 കഷ്ണം പട്ട ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇടണം. പിന്നെ നമ്മളിവിടെ ഏകദേശം ഒരു 4 തക്കാളി എടുക്കുന്നുണ്ട്. അതിൽ 2 തക്കാളി നമ്മൾ അരച്ച് ചേർക്കുകയാണ് ചെയ്യണത്. ബാക്കി 2 തക്കാളി ഞാൻ എപ്പോഴാണ് എടുക്കണേന്നുള്ളത് പറയാം. അരച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചത്, പച്ചമുളക് ചേർക്കാൻ മറന്നുപോയി എന്നുള്ളത്. അപ്പോൾ നമ്മളിനി 3 പച്ചമുളക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ താറാവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് കുറച്ച് നേരം നമ്മുടെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഇളക്കി എല്ലായിടത്തേക്കും ഈ കൂട്ട് എത്തിക്കണം. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കണം. അതൊരു 3 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് നന്നായി ഇത് ഇളക്കണം. ഇത് ഇളക്കി നന്നായി യോജിച്ചതിന് ശേഷം 1/2 കപ്പ് തൈര് നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കണം. അങ്ങനെ 1/2 കപ്പ് തൈര് നമ്മൾ ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അടിച്ചപ്പോൾ ഒരു തക്കാളിയാണ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഒരു തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതും ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് പുരട്ടി വെക്കുക. അപ്പോൾ ഇത് നമ്മൾ തൈരൊക്കെ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ താറാവിന് ഒരു പ്രത്യേക ഒരു മണം ഉണ്ടാവും വേവുമ്പോൾ. ആ ഒരു മണം നമുക്ക് കഴിക്കാനിരിക്കുമ്പോൾ കിട്ടുമ്പോൾ അത്ര അങ്ങോട്ട് സുഖം ഉണ്ടാവില്ല. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് നേരം പുരട്ടി വെക്കുന്നത് കേട്ടോ. ഒരു അരമണിക്കൂറോളം പുരട്ടി വെച്ചാലും മതി കേട്ടോ. ഇത് നന്നായി പുരട്ടി വെച്ചതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ 2 സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് സമയമില്ല, ഞാൻ ഫ്രൈഡ് റൈസും കൂടി ഇതിൻ്റെ ഒപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് സബോള സെപ്പറേറ്റ് വഴറ്റാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ സബോള ഇതിൽ തന്നെ ഇടാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ സബോളയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. കുറച്ച് സബോള മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ ഒരു 20 മിനിറ്റ് നേരം ഇതൊന്ന് വേവാനായിട്ട് വെക്കണം. അത് വേവുമ്പോഴേക്കും നമുക്ക് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് പൊട്ടി ഒന്ന് ശരിയായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ച കുറച്ച് സബോള ഉണ്ടായിരുന്നില്ലേ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ മല്ലിപ്പൊടി കുറച്ചായിട്ട് യൂസ് ചെയ്യണത്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ മറ്റേതിൽ കുറേ മസാലകളൊക്കെ വരണോണ്ട് നമ്മളധികം അങ്ങോട്ട് മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. ഇനി നമ്മൾ 2 തക്കാളി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കഷ്ണങ്ങളാക്കിയിട്ട്. 2 തക്കാളി നമ്മൾ അരച്ചു, പിന്നെ 2 തക്കാളി നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വെന്ത താറാവ് ഇതിലേക്ക് ഒഴിക്കുക. നമ്മൾ കുക്കറിൽ അടിച്ച് കഴിഞ്ഞിട്ട് ഓരോ താറാവിനും ഓരോ വേവാണ് കേട്ടോ. ചില താറാവൊക്കെ വെന്ത് വരാൻ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്തോളാം. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. വെന്തോ എന്നുള്ളത് ഒരു ഇറച്ചിയുടെ കഷ്ണം എടുത്തിട്ട് നമ്മളൊന്ന് കഴിച്ച് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ വെന്തു എന്നർത്ഥം. നേരത്തെ പെരിഞ്ജീരകവും സബോളയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ചട്ടിയിലേക്ക് താറാവ് വേവിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായി ആ നെയ്യിൽ കിടന്നൊന്ന് തിളയ്ക്കണം. അതിന് ശേഷം നമ്മൾ ആ നെയ്യൊരു തവി വെച്ചിട്ട് മാറ്റുക. ഞാൻ നെയ്യ് കഴിക്കുന്നതോട് അത്ര യോജിപ്പില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാറ്റിയതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. നമുക്ക് നന്നായി കറി പോലെ വേണമെന്നുണ്ടെങ്കിൽ അധികം നേരം തിളപ്പിക്കണ്ട, ഓഫ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഒന്നൊരു റോസ്റ്റ് പരുവം കിട്ടണം, ഒന്നൊരു ഡ്രൈ രൂപത്തിലായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. അപ്പം നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. പിന്നെ ഉപ്പ് കറക്റ്റ് അല്ലേന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി താറാവ് റോസ്റ്റ് ഇവിടെ റെഡി.